ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. എന്താ വെച്ചാൽ നല്ലൊരു ദിവസത്തിലൂടെ അല്ല നമ്മളാരും കടന്നു പോകുന്നത്. കുവൈറ്റിൽ മംഗഫിലുണ്ടായ NBTC ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച എല്ലാ സഹോദരങ്ങൾക്കും ആദ്യമായിട്ട് തന്നെ കണ്ണീർ പ്രണാമം. നമ്മൾ എത്രയോ സ്വപ്നങ്ങളും എത്രയോ മോഹങ്ങളായിട്ട് കടൽ കടന്നു വന്നവരാണെന്ന് കരിക്കട്ടകളായിട്ട് നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് തന്നെ പെട്ടികളായിട്ട് തിരിച്ചു. എത്രയെത്ര സ്വപ്നങ്ങൾ, എന്തൊക്കെ സ്വപ്നങ്ങൾ മനസ്സിൽ കണക്ക് കൂട്ടിയിരുന്നായിരുന്ന എല്ലാം ഒരു നിമിഷ നേരം കൊണ്ടെല്ലാം ചുട്ടു ചാമ്പലായി. എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഇന്ന് നീ നാളെ ഞാനെന്ന് പറഞ്ഞ മാതിരി ആരാ എന്താ എപ്പോഴൊന്നും നമുക്കൊന്നും അറിയില്ല. അപ്പോൾ എല്ലാ അവസ്ഥയും ഇങ്ങനത്തെ എല്ലാ അപ്പാർട്ട്മെൻറ്റുകളും എല്ലാ ഇതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ അത് എന്താ എപ്പോഴാണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ലെങ്കിലും ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് കടൽ കടന്ന് വന്നിട്ടുള്ളവരാണ്. സ്വന്തം മക്കളെ കാണാനുള്ളവർ, ഭാര്യമാരെ കാണാനുള്ളവർ, അച്ഛനമ്മമാരെ കാണണമെന്ന് മോഹപ്പെട്ടിരിക്കുന്നവർ, വീട് പണി പകുതിയാക്കിയിട്ട് വീട് പണി തുടങ്ങാനുള്ളത് പകുതിയാക്കിയവർ, അതുമല്ല ഇന്നലെ ഒരു 4 ദിവസം മുന്നേ പുതിയതായിട്ട് അതിൽ കുവൈറ്റിൽ വന്നു ചേർന്നിട്ടുള്ളൊരു സഹോദരൻ, ആ സഹോദരൻ മരണപ്പെട്ടെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും അത്രയും വലിയൊരു ദുഃഖമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രവാസികൾക്ക്. എങ്ങനെ അവരുടെ കുടുംബം ഇതെല്ലാം താങ്ങും, എങ്ങനെ അവർ എന്നറിയില്ലെങ്കിലും അവരുടെ കുടുംബത്തോടൊപ്പം നമ്മളും ആ ദുഃഖത്തിൽ പങ്കുചേരുക. എല്ലാവർക്കും കണ്ണീർ പ്രണാമം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.